യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇദാ ഖീല ലക്കും തഫസ്സഹൂ ഫിൽ മജാലിസ്, ഒരു മജ്ലിസിലേക്ക് വരുമ്പോൾ നിങ്ങളോട് സൗകര്യം ചെയ്തു കൊടുക്കണമേ. എല്ലാവരും ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം, ആരും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്, വഴിതടസ്സങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ ഫഫ്സഹൂ, നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം. അത് നിങ്ങൾ പോയി ഇരിക്കുന്നത് കൊണ്ടാകാം, ഒരു തടസ്സം നീക്കുന്നത് കൊണ്ടാകാം. നമ്മുടെ വളണ്ടിയർമാർ വണ്ടി പാർക്ക് ചെയ്യാൻ പറയും എല്ലാ പരിപാടികൾക്കും. അവിടെ അവർ പറയുന്നത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവിടെ വഴി തടസ്സങ്ങളുണ്ടാകും. ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് വിശാലത ചെയ്തു തരും. വഇദാ ഖീല ഇൻഷുസൂ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ ഫൻഷുസൂ, അവിടെ പിന്നെ നോക്കി നിൽക്കരുത്, നിങ്ങൾ വീടുകളിലേക്ക് പോകണം. എന്ത് ചെയ്യും? യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. മജ്ലിസിൽ വന്നിട്ട് മജ്ലിസിന്റെ ആദാബുകൾ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഈമാനുള്ള നിങ്ങൾക്ക് ഇൽമും തന്നുകൊണ്ട് അള്ളാഹു നിങ്ങളെ ആദരിക്കും, അള്ളാഹു നിങ്ങളെ ഉയർത്തും. അതിന് കാരണം പറഞ്ഞത് മജ്ലിസുകളുടെ അദബുകൾ നിങ്ങൾ പാലിക്കണമെന്നാണ്. അവ ഇരിക്കാൻ സൗകര്യം ചെയ്തെടുത്തിരിക്കുക, നിൽക്കരുത് പറഞ്ഞുകൊണ്ട് നിൽക്കാതിരിക്കുക. നമ്മളോട് ആരെങ്കിലും വരുമ്പോൾ ഒരാൾക്ക് ഇരിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക. കാരണം പിശാച്ചിന്റെ സദസ്സുകളിലേക്ക് ആളുകളെ വിളിച്ചുകൂട്ടിക്കൊണ്ടുപോവുക, കൈപിടിച്ചു കൊണ്ടുപോകാൻ പിശാച്ചിന്റെ സദസ്സുകളിലേക്ക്. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന സദസ്സുകളിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രോത്സാഹനം കിട്ടത്തക്ക വിധത്തിൽ നിങ്ങൾ ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമേ എന്ന് പറയുന്നതിന്റെ മുമ്പ് അള്ളാഹു പറഞ്ഞത്, ഒരാൾക്ക് വേദനയുണ്ടാക്കുന്ന വിധം നിങ്ങൾ സ്വകാര്യം പറയാൻ പാടുള്ളതല്ല.